ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളായ തേജാലക്ഷ്മി എന്ന കുഞ്ഞാറ്റയെക്കുറിച്ചുള്ള ചില വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുഞ്ഞാറ്റയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല എന്നാണ് വാർത്തയ്ക്ക് കൊടുത്തിരിക്കുന്ന തലക്കെട്ട്. മോളെ, മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾക്ക് സിനിമയിൽ നിലനിൽക്കാൻ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നു. കുഞ്ഞാറ്റയുടെ തുണിയുടെ ഇറക്കമൊന്ന് കുറഞ്ഞപ്പോൾ എത്ര പേർക്കാണ് ഇവിടെ നൊന്തതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അനു ചന്ദ്ര എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇപ്പോൾ ഈ കുറിപ്പ് പുറത്തുവരുന്നത്. അമ്മ ഉർവശിയുടെ വസ്ത്രധാരണവും വെച്ചാണ് മകളായ കുഞ്ഞാറ്റയുടെ വസ്ത്രധാരണത്തെ അളക്കുന്നത്. കമൻസൊക്കെ ഒന്ന് വായിച്ചു നോക്കണം, ബഹുരസമാണ്. വസ്ത്രത്തിന്റെ ഇറക്കം കുറയ്ക്കുന്നത് അവസരം കിട്ടാനാണെന്ന ആ പഴഞ്ചൻ ധ്വനിയാണ് ഒരു കമന്റിലുള്ളത്. പിന്നെ മറ്റൊരു കമന്റിലൂടെ കുഞ്ഞാറ്റയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ അങ്ങനെ അങ്ങ് പറയുമ്പോൾ ഇവരോടൊക്കെ അന്യന്റെ മേൽ അനാവശ്യ പ്രതീക്ഷ വെക്കാൻ ആരാണിത്ര നിർബന്ധിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യമെന്ന് അനുചന്ദ്രൻ ചോദിക്കുകയാണ്. ഇങ്ങനെ തലങ്ങും വിലങ്ങും ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് കമന്റ്സ് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് ആ കൊച്ചിന്റെ ഫോട്ടോസ് പറന്നു നടക്കുന്ന പല ഐ ഡികളിലും. ഇവരെയൊക്കെ എങ്ങനെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ഇപ്പോഴും വലിയ ധാരണയില്ലെങ്കിലും ഞാൻ ചിലത് പറയട്ടെ. ഒരു പെൺകുട്ടിയുടെ വസ്ത്രധാരണം എന്നാൽ അവളുടെ സ്വന്തം ശരീരവുമായുള്ള അവളുടെ തന്നെ ബന്ധമാണ്, അല്ലാതെ പബ്ലിക് പ്രതീക്ഷകളുമായുള്ള ബന്ധമല്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് ഏതൊരു വ്യക്തിയുടെയും വസ്ത്രധാരണം ആ വ്യക്തിയുടെ വ്യക്തിപരമായ ചോയ്സാണ്. അതിനെ മാതാപിതാക്കളുടെ വസ്ത്രധാരണവുമായി താരതമ്യം ചെയ്ത് അവളെ വിധിക്കുന്നത് എന്തൊരു അസംബന്ധമാണ്. അതുപോലെ സ്ത്രീകളുടെ വസ്ത്രധാരണമൊക്കെ അവളുടെ കരിയറിൻ്റെ തന്നെ മോറൽ വാല്യൂ ആയി മാറുന്നത് എന്തൊരു മോശം കാര്യമാണ്. ഞാൻ ലളിതമായി കാര്യം പറയാം. ഓരോ മനുഷ്യനും ഓരോ വ്യക്തിയാണ്. ഓരോ വ്യക്തിക്കും അവർ ആഗ്രഹിക്കുന്ന രൂപത്തിൽ എക്സിസ്റ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അതിനാൽ അവർ എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുന്നതിൽ പുറം ലോകത്തിന് അധികാരമില്ല. കുഞ്ഞാറ്റയെ വെറുതെ വിടൂ, ആ കുട്ടി അവൾക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. ഉർവശി, മഞ്ജു വാര്യർ ഇവരെയെല്ലാം മാന്യമായി തുണി ധരിച്ചേ കണ്ടിട്ടുള്ളൂ. അവരെല്ലാം ലേഡി സൂപ്പർ സ്റ്റാർസ് ആണല്ലോ. ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളാണ് കുഞ്ഞാറ്റയുടെ പുതിയ ചിത്രത്തിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കമൻറ്റുകളെല്ലാം പ്രതിരോധിക്കാനെന്ന രീതിയിലാണ് ഇപ്പോൾ അനുചന്ദ്രന്റെ ഫേസ്ബുക്ക് പേജിൽ ഇത്തരമൊരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടത്.